നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയെ wait ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി ഇനി മുന്നോട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ, അതെയോ നിങ്ങൾ move on ചെയ്യണോ എന്നുള്ളൊരു മെസ്സേജാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ എല്ലാ വ്യക്തികൾക്കും ഒരേപോലെ ഇത് കണക്ട് ചെയ്യണം എന്നില്ല. നിങ്ങളുടെ സന്ദർഭവുമായി എടുത്ത് നല്ല കാര്യങ്ങളെ മാത്രമാണ് നിങ്ങൾ ഇതിൽ നിന്ന് സ്വീകരിക്കേണ്ടത്. സിക്സ് ഓഫ് കപ്പ് എന്ന ആദ്യത്തെ കാർഡ്, ഏസ് ഓഫ് പെന്റക്കിൾ എന്ന രണ്ടാമത്തെ കാർഡ്, ഫോർ ഓഫ് കപ്പ് എന്നതാണ് മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് കപ്പ് എന്നത് നിങ്ങൾ ലൈഫിലെ പാസ്റ്റിലെ ആ വ്യക്തിയുമായി ചേർന്നുള്ള ചില ഓർമ്മകളിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. മുന്നോട്ടേക്ക് പോകുവാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുകയാണ് ആ ഓർമ്മകൾ കാരണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നതും ഒരു വിഷമകരമായ കാര്യത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾ എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങളുടെ തുടക്കം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുമായുള്ള ബന്ധങ്ങളിൽ ചിലപ്പോൾ പുതിയ ഒരു കൺസെപ്റ്റോടെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുവാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള മാറ്റങ്ങളുടെ ഒരു സമയമാണ് എന്നതാണ് പറയുന്നത്. നിങ്ങളെ തിരിച്ചറിഞ്ഞ് ഒരു പുതിയ വ്യക്തതയോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഓഫ് കപ്പ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു മാനിഫെസ്റ്റേഷന്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇവിടെ കാണുന്നത്. ആ മാനിഫെസ്റ്റേഷനിൽ നിങ്ങൾക്ക് പലതും നിങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് കാണുന്നത്. നിങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുടുങ്ങിപ്പോയ അവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട് എന്നും സെൽഫ് ലവ് നിങ്ങൾക്കിപ്പോൾ വളരെ ആവശ്യമാണ് എന്നും കാണുന്നു. നിങ്ങൾ യഥാർത്ഥ സ്നേഹം ഇനി ആ വ്യക്തിയിൽ നിന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മുന്നോട്ട് പോവുക എന്നതാണ് ഇവിടെ പറയാനുള്ള മെസ്സേജ്. കാരണം നിങ്ങൾ ഇപ്പോൾ ഉള്ളത് ഒരു കുടുങ്ങിയ അവസ്ഥയിലാണ്. ഈ റീതിങ്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നു. റീതിങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് ആക്സെപ്റ്റ് ചെയ്യൂ എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഒരു വ്യക്തിയെ കൂടുതൽ തിരിച്ചറിയുവാൻ നിങ്ങൾക്കാണ് സാധിക്കുക. അത് നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത കാര്യങ്ങളിലാണ് നിങ്ങൾ റീതിങ്ക് ചെയ്യേണ്ടത്. ആ വ്യക്തിയെ സ്വീകരിച്ചാൽ ഭാവിയിൽ എന്താണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സന്തോഷകരമായ അവസ്ഥകളിൽ നിങ്ങൾക്ക് യോജിക്കുവാൻ പറ്റുമോ എന്നതെല്ലാം നിങ്ങൾ ചിന്തിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് നിങ്ങളുടെ ഇൻ്റലക്ച്വൽ ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെങ്കിൽ തീർച്ചയായും അതിൽ മുന്നോട്ട് പോകാം. അല്ല, നിങ്ങൾ ഇനിയും കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയും ചെയ്യണം എന്നതാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.